Thalassery Mahe bypass ഇന്ന് തുറക്കും. അഴിയൂർ മുതൽ മുഴപ്പിലങ്ങാട് വരെ 18.6 കിലോമീറ്ററാണ് ഈ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ റീച്ച്. ഇന്നാണ് ഉദ്ഘാടനമെങ്കിലും 2 ദിവസമായി ട്രയൽ റണ്ണ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിലെ വാഹനങ്ങൾ പോയി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പണികളും പൂർത്തിയായിരിക്കുകയാണ്. ലൈൻ പെയിൻറ്റിങ്ങും സിഗ്നലും എല്ലാം നേരത്തെ തന്നെ പൂർത്തിയായതാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതിൽ തന്നെ വാഹനങ്ങൾ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ് ഔദ്യോഗികമായി ഈ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം. 45 മീറ്റർ വീതിയാണ് ഈ തലശ്ശേരി മാഹി ബൈപ്പാസിനുള്ളത്. 6 വരി പാതയാണ്. 3 വരി ഒരു ലൈനും 3 വരി അടുത്ത ലൈനുമായി മൊത്തം 6 വരി പാത. ഒരു ടോൾ ഗേറ്റ് വരുന്നുണ്ട്. എരഞ്ഞോളി ഭാഗത്താണ് ടോൾ ഗേറ്റ് വരുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസം ടോളിന് എക്സംഷനുണ്ട്. അത് കഴിഞ്ഞ് അവർ ടോള് എടുത്തു തുടങ്ങും. 5.5 മീറ്ററിലാണ് സർവീസ് റോഡുകൾ വരുന്നത്. രണ്ട് ഭാഗത്തും സർവീസ് റോഡുകൾ വരും. കൂടാതെ ഏകദേശം 21ഓളം അടിപ്പാതകളാണ് ഈ തലശ്ശേരി മാഹി ബൈപ്പാസിലുള്ളത്. ഒരു 4 പാലങ്ങളും ഒരു റെയിൽവേ മേൽപ്പാലവുമാണ് ഉള്ളത്. ഇതാണ് തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ, അതായത് അഴിയൂർ ഭാഗത്തുള്ള തുടക്കം. അഴിയൂരിൽ നിന്നാണ് ഈ തലശ്ശേരി മാഹി ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ മുഴപ്പിലങ്ങാട് വരെയാണ് അതിൻ്റെ എൻഡും. ഈ തലശ്ശേരി മാഹി ബൈപ്പാസ് വരുന്നതോടുകൂടി വടകരയിൽ നിന്ന് തലശ്ശേരി മറ്റേ കണ്ണൂരേക്ക് പോകുന്നവർക്ക് വളരെ എളുപ്പമാണ്. ഈ മാഹിയിലെ ട്രാഫിക് ബ്ലോക്കും തലശ്ശേരി ടൗണിലെ ട്രാഫിക് ബ്ലോക്കും നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് വടകരയിൽ നിന്ന് തലശ്ശേരിയിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കും. വിശാലമായ റോഡ് തന്നെയാണ്. കൈവരികളും നടുവിൽ നമുക്കൊരു സെപ്പറേഷനൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇത് മാഹി റെയിൽവേ മേൽപ്പാലമാണ്. ആ മാഹി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണിയായിരുന്നു കുറേ കാലമായി നീണ്ടു നിന്നത്. കാരണം അത് റെയിൽവേയുടെ കീഴിലാണല്ലോ വരുന്നത്. അത് ഈയിടയ്ക്കാണ് കഴിഞ്ഞത്. അത് കഴിഞ്ഞതോടുകൂടി ഏകദേശം എല്ലാ പണിയും പൂർത്തിയായി. 1977 ഈ പദ്ധതിക്ക് വേണ്ടി സ്ഥലമെടുപ്പ് തുടങ്ങിയെങ്കിലും പിന്നീട് ചില കാരണങ്ങളാൽ വളരെ നീണ്ടുപോയി. 2018 മാത്രമാണ് പണി തുടങ്ങിയത്. ഇന്നിപ്പോൾ 2024 പണി പൂർത്തിയായിരിക്കുന്നത്. 85.5 ഏക്കർ സ്ഥലമാണ് ഈ ബൈപ്പാസിന് വേണ്ടി ഏറ്റെടുത്തത്. മൊത്ത ചെലവ് 1300 കോടി രൂപയാണ്. NHAI ആണ് ഈ തലശ്ശേരി മാഹി ബൈപാസ് നിർമ്മിക്കുന്നത്. കൂടാതെ അതുകൊണ്ട് തന്നെ ഒരു ടോൾ ബൂത്തും വരുന്നുണ്ട്. നമ്മുടെ NH 66-ന്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി ആ ടോള് മാറും എന്നാണ് പറയുന്നത്. ഈ പാത കടന്നു പോകുന്നത് അഴിയൂർ, ചൊക്ലി, മാഹി, കൊടിയേരി, എരഞ്ഞോളി, തിരുവങ്ങാട്, തലശ്ശേരി, ധർമ്മടം വഴി മുഴപ്പിലങ്ങാട് വരെയാണ് ഈ ബൈപ്പാസ്. ഇതാണ് ആ റെയിൽവേ മേൽപ്പാലം. ആ കാണുന്നത് മാഹി റെയിൽവേ സ്റ്റേഷനാണ്. ഇതിന്റെ പണിയായിരുന്നു കുറച്ച് കാലം നീണ്ടുപോയത്. ഈ ബൈപ്പാസ് വരുന്നതോടുകൂടി അഴിയൂരിൽ നിന്ന് നമുക്ക് മുഴപ്പിലങ്ങാട് എത്താൻ വേണ്ടി 20 മിനിറ്റ് മതിയാകും. അത് കോഴിക്കോട് കണ്ണൂർ യാത്രാ ദൂരം, യാത്രയുടെ സമയം വളരെയേറെ കുറയ്ക്കും. ബസ്സുകളും മറ്റും ബൈപ്പാസിലൂടെ ആയിരിക്കില്ല പോകുന്നത്, സാധാരണ പഴയ NH-ലൂടെയാണ് പോകുന്നതെങ്കിലും മറ്റ് വാഹനങ്ങൾക്ക് ഈ തലശ്ശേരിയിലെ ആ ഒരു വലിയ ബ്ലോക്ക്, മെയിനായി തലശ്ശേരി മറ്റേ ആ മാർക്കറ്റില്ലേ, ആ മാർക്കറ്റ് ഏരിയ ഒക്കെയുള്ള ബ്ലോക്കും പിന്നെ മാഹിയിലെ വലിയ ബ്ലോക്കും ഈ ബൈപ്പാസ് വരുന്നതോടെ ഒഴിഞ്ഞു കിട്ടും. ഈ മയ്യഴി പുഴയുടെ മുകളിലൂടെ ഈ ബൈപ്പാസ് പോകുന്നുണ്ട്. ഒരു വളരെ മനോഹരമായൊരു കാഴ്ച നമുക്ക് അവിടെ നിന്ന് ലഭിക്കും. കൂടാതെ ഇതൊരു സർവീസ് റോഡാണ്. ഇതാണ് ബൈപ്പാസിന്റെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റ്. ഇത് അഴിയൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്.